നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശുവും സ്ത്രീ സ്വാതന്ത്ര്യവും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന് സുവിശേഷം 15-ാം അധ്യായത്തിന് 40-41 വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, സ്ത്രീകളും ദൂരത്ത് നിന്ന് നോക്കിക്കൊണ്ടിരുന്നു. അവരിൽ മഗ്ദലക്കാരത്തി മറിയയും ചെറിയ യാക്കോബിൻ്റെയും യോസയുടെയും അമ്മ മറിയയും ശലോമയും ഉണ്ടായിരുന്നു. അവൻ ഗലീലയിൽ ഇരിക്കുമ്പോൾ അവർ അവനെ അനുഗമിച്ചും ശുശ്രൂഷിച്ചും പോന്നു. അവനോടുകൂടെ യെരൂശലേമിലേക്ക് വന്ന മറ്റ് സ്ത്രീകളും ഉണ്ടായിരുന്നു. കർത്താവായ യേശുക്രിസ്തു തന്നോട് കൂടെ 3.5 വർഷം ജീവിച്ച പുരുഷന്മാരെ കുറിച്ച് പറഞ്ഞു, ആടുകൾ ചെതറിപ്പോകേണ്ടതിന് ഇടയനെ വെട്ടുന്ന സമയം വരാൻ പോകുന്നു ഇന്ന് രാത്രി. അന്ന് നിങ്ങളെല്ലാവരും എന്നെ വിട്ടോടിപ്പോകും. പത്രോസ് പറഞ്ഞു, ആരെല്ലാം ഓടിയാലും ഞാൻ ഓടുകയില്ല, ഞാൻ നിന്നെ തള്ളിപ്പറയുകയില്ല, നിന്നോടുകൂടെ മരിക്കാൻ ഞാൻ ഇരിക്കുകയാണ്. യേശു പറഞ്ഞു, കോഴി 2 വട്ടം കൂവുന്നതിന് മുമ്പേ നീ 3 വട്ടം എന്നെ തള്ളിപ്പറയും. ശിഷ്യന്മാരിൽ ഏറ്റവും പ്രായമുള്ളയാളും ഒന്നാമനും പത്രോസായിരുന്നു. ആ ഒന്നാമൻ്റെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. അതങ്ങനെ തന്നെ സംഭവിച്ചു. യേശുവിനെ പിടിച്ചപ്പോൾ അവർ ചിതറിയോടുവാൻ ഇടയായി. കാരണം യഹൂദന്മാർ അവരെ കൂടെ പിടിച്ചെങ്കിലോ എന്ന് പേടിച്ചാണ്. അതുകൊണ്ട് ജീവരക്ഷ ആഗ്രഹിച്ച് അവര് ഓടാനും ഓടിച്ചെന്ന് അവരെ സ്വീകരിക്കുന്ന ഒരു വീട്ടിൽ അഭയം തേടാനും അവിടെ യഹൂദന്മാരെ പേടിച്ചിരിക്കാനും ഇടയായി. പക്ഷേ ചില സ്ത്രീകൾ ഗലീലയിൽ നിന്ന് യേശുവിനെ അനുഗമിച്ച എന്ന് പറഞ്ഞാൽ യേശുവിന് ശിഷ്യന്മാർക്കും തുണി നനച്ചു കൊടുക്കണം, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, അങ്ങനെ അവരുടെ ഭൗതിക കാര്യങ്ങളിൽ സഹായിക്കുവാൻ ചില പുരുഷന്മാർ തങ്ങളുടെ ഭാര്യമാരെ അനുവദിച്ചു. ചില മക്കൾ തങ്ങളുടെ മാതാക്കളെ അനുവദിച്ചു. ചില സ്ത്രീകൾ സ്വമേധയാ മുന്നോട്ട് വന്നു. അവർ ചിലരൊക്കെ ഭൂതബാധിതരായിരുന്നു. മഗ്ദലക്കാരത്തി മറിയ ഭൂതബാധിതയായിരുന്നു. ചിലരൊക്കെ പറയുന്നത് മഗ്ദലക്കാരത്തി മറിയ ഒരു വേശ്യയായിരുന്നു എന്നാണ്. അത് വേറെ. മഗ്ദലക്കാരത്തി മറിയ 7 ഭൂതങ്ങൾ ബാധിച്ചിരുന്ന ഒരു സ്ത്രീയായിരുന്നു. യേശു അവൾക്ക് സൗഖ്യം നൽകി. അവൾ യേശുവിനെ അനുഗമിക്കായിരുന്നു. കാരണം വീടുമായിട്ട് അവൾക്ക് ബന്ധമില്ലായിരുന്നു. ഒരു ഭൂതബാധിതയായ സ്ത്രീ എങ്ങനെ എത്ര മോശമായി നടക്കുമെന്നുള്ളത് നമുക്കറിയാം. അത് നിമിത്തം കുടുംബത്തിന് എത്ര നാണക്കേടുണ്ടാവും നമുക്കറിയാം. അങ്ങനെയുള്ള ആളെ എനിക്ക് സൗഖ്യമായി, യേശു സൗഖ്യമാക്കുന്നൊന്നും പറഞ്ഞുകൊണ്ട് ചെന്നാൽ അവരംഗീകരിക്കുകയില്ല. അതുകൊണ്ട് അവൾ യേശുവിനോട് കൂടെ യേശുവിനെ ശുശ്രൂഷിച്ച് ജീവിക്കുവാൻ തയ്യാറായി. എന്ന് പറഞ്ഞാൽ അവർ അപ്പോസ്തലന്മാരെ പോലെ പ്രസംഗിക്കുകയായിരുന്നു എന്നർത്ഥമില്ല. മറ്റ് ശുശ്രൂഷകൾ, ഭൗതികമായ മറ്റ് ശുശ്രൂഷകൾ ചെയ്യുവാനായിട്ട് അവർ ഇങ്ങനെ എപ്പോഴും എല്ലാവരും നടക്കുകയാണല്ലോ, അവരും ആ കൂടെ നടക്കുന്നവരായിട്ടുണ്ടായിരുന്നു. യേശു അപ്പം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ, അതായത് 5000 പേർക്കും 4000 പേർക്കുമൊക്കെ അപ്പം വർദ്ധിപ്പിച്ചു കൊടുക്കുമ്പോൾ അതൊക്കെ വിളമ്പിക്കൊടുക്കുന്ന ആ ശുശ്രൂഷകളൊക്കെ ആണ് ഈ സ്ത്രീകൾ ചെയ്തു പോന്നത്. ആ സ്ത്രീകളുടെയൊക്കെ പേരുകൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. പക്ഷെ ആ സ്ത്രീകൾക്ക് ഭയങ്കര ധൈര്യം. കുന്തമേന്തിയ റോമൻ പട്ടാളക്കാരെ, വാളേന്തിയ റോമൻ പട്ടാളക്കാരെ അവർ പേടിക്കുന്നില്ല. അവര് ആ കുരിശീകരണം കാണാൻ, അതിന് സാക്ഷ്യം വഹിക്കാൻ അവര് വന്ന് നിൽക്കുകയാണ്. അത് എഴുതാൻ വേദപുസ്തകം ദൈവദാസം അതായത് പരിശുദ്ധാത്മാവ് മറന്നില്ല. പ്രിയപ്പെട്ടവരെ, കർത്താവിനോടുള്ള നമ്മുടെ സ്നേഹം, നമ്മുടെ ധൈര്യം, ഇതൊക്കെ കർത്താവ് നോട്ടിക്കും. ഇവിടെ അതെഴുതിയിരിക്കുകയാണ്. നമുക്കറിയാം, പിന്നീടും അപ്പോസ്തലന്മാരുടെ കാലത്തും ഒക്കെ ഒരുപാട് സ്ത്രീകൾ ദൈവദാസന്മാർ ശുശ്രൂഷിച്ചിട്ടുണ്ട്. മർക്കോസിൻ്റെ അമ്മ മറിയ അവരിലൊരാളായിരുന്നു. അതുപോലെ ലുദിയ, യേശു ഉയർപ്പിച്ച ലുദിയ അതിലൊരാളായിരുന്നു. യേശു അല്ല, പത്രോസ് ഉയർപ്പിച്ച ലുദിയ. അതുപോലെ പ്രിസ്കില്ല എന്ന അക്വിലാവിൻ്റെ ഭാര്യ പ്രിസ്കില്ല അവരിലൊരാളായിരുന്നു. അങ്ങനെ റോമാലേഖനത്തിലുമൊക്കെ പല സ്ത്രീകളെയും നമ്മൾ യേശുവിനെ അനുഗമിച്ച അല്ലെ അപ്പോസ്തലന്മാരുടെ ശുശ്രൂഷ ചെയ്ത പല സ്ത്രീകളുടെയും പേരുകൾ നമുക്ക് കാണാനായി സാധിക്കും. സ്ത്രീകളെ സംബന്ധിച്ച്, വിശ്വാസികളായ സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് സുവിശേഷം പ്രസംഗിക്കാനുള്ള, ഉപദേശം പറയാനുള്ള ഒരനുവാദമില്ല. പക്ഷേ ശമര്യ സ്ത്രീയെപ്പോലെ അവർക്ക് സാക്ഷ്യം പറയാനായിട്ട് സാധിക്കും. മിരിയാമിനെ പോലെ പാട്ടുപാടാനായിട്ട് അവർക്ക് സാധിക്കും. അതുപോലെ ഈ യേശുവിനോട് കൂടെ സഞ്ചരിച്ച സ്ത്രീകളെ പോലെ ഭക്ഷണകാര്യത്തിൽ ഒക്കെ ദൈവദാസന്മാരെ, വിശ്വാസികളെ സഹായിക്കാനായിട്ട് അവർക്ക് സാധിക്കും. തബീത, ഞാൻ പറഞ്ഞ സ്ത്രീ തബീതയാണ്. തബീത, പത്രോസിനാൽ ഉയർപ്പിക്കപ്പെട്ട തബീത ദൈവദാസന്മാരെ ശുശ്രൂഷിക്കുന്നയാളായിരുന്നു. ലുദിയ പൗലോസിനെ ശുശ്രൂഷയാളായിരുന്നു. അത് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം, വേദപുസ്തകം സ്ത്രീകളെ ബഹുമാനിക്കുന്ന ഒരു പുസ്തകമാണ്. ബൈബിളിലെ സത്യദൈവം സ്ത്രീകളെ മാറ്റി നിർത്തുന്ന ഒരു ദൈവമല്ല. എന്നാൽ പല സങ്കല്പ ദൈവങ്ങളും സ്ത്രീകളെ വെറും വസ്തുക്കളായിട്ട് കാണുകയും സ്ത്രീകളെ ഐറ്റം കൽപ്പിച്ച് അകറ്റി നിർത്തുകയും ചെയ്യുമ്പോൾ ബൈബിൾ സ്ത്രീകൾക്ക് ബഹുമാനം നൽകുകയാണ്. പ്രത്യേകിച്ച് ഭാര്യാഭർത്താക്കന്മാരെ കുറിച്ച് എഴുതുന്ന ഭാഗത്ത് സ്ത്രീകൾക്ക് ബഹുമാനം കൊടുപ്പീൻ എന്ന് വാക്യമുണ്ട്. ആദാമിനെ ഹവ്വയും ദൈവം ഏകദേഹമാക്കി തീർത്തു, അവർ മേലാൽ രണ്ടല്ല ഏകദേഹമത്രേ എന്നാണ് ബൈബിൾ പറയുന്നത്. അപ്പോൾ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച ഒരു പുരുഷൻ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുമ്പോൾ അവൾക്ക് ദൈവം തുല്യത നൽകുകയാണ്. ഒരുപാട് ശുശ്രൂഷ, മക്കളെ വളർത്തി വലുതാക്കാനും ഭർത്താവിനെ തക്ക തുണിയായി പ്രവർത്തിക്കാനും ഒക്കെയുള്ള ശുശ്രൂഷകൾ നൽകുകയാണ്. സഭയിലും അവർക്ക് ധാരാളം സേവനങ്ങൾ ദൈവം അനുവദിച്ചിട്ടുണ്ട്. ഇതുപോലെ സ്ത്രീകളെ അവരുടെ കഴിവുകളെ ആദരിക്കുന്ന ഒരു പ്രസ്ഥാന സഭ പോലെ അല്ലെങ്കിൽ ബൈബിൾ പോലെ വേറെ ഇല്ല എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ ധാരാളം യേശുവിനെ മനസ്സിലാക്കി ബൈബിൾ വായിച്ച് യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് യേശുവിനെ ആരാധിക്കുന്നവരായിട്ടുണ്ട്. അതെല്ലാ ജാതിയിലും മതത്തിലും പെട്ട ആളുകളുണ്ട്. കാരണം അവർ താരതമ്യ പഠനത്തിലൂടെ അവർക്ക് യേശുവിനെ പോലെ ഒരു ദൈവത്തെ വേറെങ്ങും കണ്ടെത്താനായിട്ട് അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അവർ യേശുവിനെ സ്നേഹിക്കുന്നതും ആരാധിക്കുന്നതും. പ്രിയപ്പെട്ടവരെ, ഈ കർത്താവിനെ കുടുംബമായി സ്നേഹിച്ച് അനുസരിച്ച് ആരാധിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.